നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ ഏത് ദിശയിലാണ് നമ്മൾ തൂക്കിയിടേണ്ടത്? ഇനി വീട്ടിൽ കലണ്ടർ ഏത് ദിശയിൽ തൂക്കിയിടുമ്പോഴാണ് വർഷം മുഴുവനും കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും പണവരവും ഉണ്ടാകുന്നത്? അതുപോലെ തന്നെ കലണ്ടർ തൂക്കിയിടുവാൻ പാടില്ലാത്ത ദിശ ഏതാണ്? ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ മൂലം സാമ്പത്തികപരമായ പല പ്രശ്നങ്ങളോ അതുമല്ലെങ്കിൽ കടബാധ്യതയോ നമുക്ക് വന്നു ചേരാറുണ്ട്. പ്രധാനമായും നമ്മുടെ വീട്ടിൽ കലണ്ടർ ഏത് ദിശയിലാണ് തൂക്കിയിടേണ്ടത്, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഏത് ദിശയിൽ കലണ്ടർ തൂക്കിയിടുമ്പോഴാണ് ആ വീട്ടിൽ നല്ലൊരു സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നത്. മാത്രമല്ല വർഷം മുഴുവനും നമുക്ക് വന്നു ചേരാൻ പോകുന്ന പ്രശ്നങ്ങളെ തടഞ്ഞു നിർത്തുവാനും വീട്ടിൽ കലണ്ടർ തൂക്കിയിടേണ്ട ദിശ ഏതാണെന്ന് വാസ്തുശാസ്ത്രത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഓരോ വസ്തുവിനും അതിൻ്റേതായ പ്രത്യേക ശക്തിയും ഊർജവും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് ശരിയായ ദിശയിൽ വെക്കുന്നതിലൂടെ അതിൻ്റെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിൽ കലണ്ടർ തൂക്കിയിടേണ്ട ദിശ. പൊതുവായി എല്ലാവരും വീട്ടിൽ കലണ്ടർ വാങ്ങി തൂക്കിയിടാറുണ്ട്. ചിലരുടെ വീട്ടിലെ എല്ലാ മുറിയിലും കലണ്ടർ ഉണ്ടാകും. ആദ്യം തന്നെ നമ്മൾ കലണ്ടർ വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ആ കലണ്ടറിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ചിത്രങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ പാടില്ല. നമുക്ക് സന്തോഷം നൽകുന്ന ചിത്രങ്ങളുള്ള കലണ്ടർ നോക്കിയാണ് വാങ്ങേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ ഒരു പുതുവർഷമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ പുതുവർഷത്തെ വരവേറ്റിരിക്കുന്നത്. ഈ ഒരു വർഷത്തിൽ നമുക്കെല്ലാ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകണം. അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ എനിക്ക് നേടിയെടുക്കുവാൻ സാധിക്കാത്തവ എല്ലാം തന്നെ ഈ ഒരു വർഷത്തിൽ എനിക്ക് നേടിയെടുക്കണം. അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം നമ്മൾ ആരംഭിച്ചത്. ഒരു പുതുവർഷം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം വാങ്ങുന്ന വസ്തുവിൽ ഒന്നാണ് കലണ്ടർ. വാസ്തുശാസ്ത്രപരമായി ഒട്ടേറെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ മഹത്വമുള്ള ഒരു വസ്തുവാണ് കലണ്ടർ. അതങ്ങനെ വെറുതെ നമുക്ക് തോന്നുന്ന സ്ഥലത്ത് തോന്നുന്ന ഇടത്ത് തൂക്കിയിടാനുള്ളതല്ല. അതിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനത്ത് വെക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പലവിധ ഭാഗ്യങ്ങളും ഐശ്വര്യവും പടികയറി വരുന്നതാണ്.
ഇനി തെറ്റായ ദിശയിലാണ് ഈ കലണ്ടർ നമ്മൾ തൂക്കുന്നതെങ്കിലും അതിലൂടെയും നമുക്ക് നിർഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. മാത്രമല്ല, ശരിയായ ദിശയിലല്ല ഈ കലണ്ടർ തൂക്കുന്നതെങ്കിലും ആവശ്യമില്ലാത്ത പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇതിലൂടെ വന്നു ചേരുന്നതാണ്. ഇനി പുതുവർഷം ആരംഭിച്ചതിന് ശേഷം പഴയ കലണ്ടർ ഒട്ടുമിക്ക പേരും വീട്ടിൽ തന്നെ വെക്കാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. പുതുവർഷത്തിൽ പുതിയ കലണ്ടർ നമ്മൾ വെച്ചതിന് ശേഷം പഴയ കലണ്ടർ തീർച്ചയായും എടുത്തു മാറ്റേണ്ടതാണ്. പഴയ കലണ്ടർ നമ്മുടെ വീട്ടിൽ വെക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തെ അല്ലെങ്കിൽ ഉയർച്ചയെ അത് തടസ്സപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയുമ്പോഴും ആ വർഷത്തെ കലണ്ടർ നമ്മൾ വീട്ടിൽ നിന്നും എടുത്തു മാറ്റേണ്ടതാണ്. ഇനി ചില കലണ്ടർ അതിൽ ദേവിയുടെയോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ദേവന്റെയോ ഫോട്ടോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ പഴയ കലണ്ടർ കളയാതെ അത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതായത് ആ ഒരു വർഷം അവസാനിച്ചു കഴിഞ്ഞു, അങ്ങനെയുള്ള കലണ്ടർ നമ്മുടെ വീട്ടിൽ വെക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു അബദ്ധം ആരും ചെയ്യരുത്. കലണ്ടർ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ തടഞ്ഞു നിർത്തുന്ന അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്ന ഒട്ടനേകം വസ്തുക്കൾ, കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകാം. അവയെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും മാറ്റിയാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിനൊരു ചേഞ്ച് ഉണ്ടാകുന്നതാണ്. അതായത് തടസ്സപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. ഇനി കലണ്ടറിൽ ദുഃഖം നൽകുന്ന ചിത്രങ്ങളുള്ള കലണ്ടർ ഒരു കാരണവശാലും വാങ്ങരുത്. അതുപോലെ തന്നെ സൂര്യാസ്തമയമുള്ള ചിത്രമുള്ള കലണ്ടറും വാങ്ങുവാൻ പാടില്ല. അസ്തമയ സൂര്യനെ കാണുന്നതിലൂടെ നമ്മുടെ ജീവിതം അസ്തമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ദിവസവും നമ്മൾ ആ അസ്തമയ സൂര്യനെയാണ് കാണുന്നത്. ആ ഒരു എനർജിയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നതും. അതുകൊണ്ട് തന്നെ അസ്തമയത്തിന് പകരം ഉദയസൂര്യൻ, അതായത് സൂര്യോദയത്തിന്റെ പടമുള്ള കലണ്ടർ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഭയപ്പെടുത്തുന്ന ചിത്രങ്ങളുള്ളതോ അല്ലെങ്കിൽ ദുഃഖമുള്ള ചിത്രങ്ങളുള്ള കലണ്ടറോ നമ്മുടെ വീട്ടിൽ വെക്കുന്നതിലൂടെ നമ്മുടെ വീടാകെ നെഗറ്റീവ് എനർജിയാണ് അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷനാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അങ്ങനെയുള്ള കലണ്ടർ വാങ്ങി വെക്കുവാൻ പാടില്ല. നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്ന ചിത്രമുള്ള കലണ്ടർ നോക്കി വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ സൺറൈസ്, പ്രാവുകളുടെ ചിത്രമുള്ള കലണ്ടർ, അതുപോലെ തന്നെ പൂക്കൾ, അങ്ങനെ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ചിത്രങ്ങളുള്ള കലണ്ടർ നോക്കി വാങ്ങാവുന്നതാണ്. ഇനി ഏത് നിറത്തിലുള്ള കലണ്ടറുകൾ വാങ്ങുമ്പോഴാണ് അത് കൂടുതൽ ഫലം നൽകുന്നത് എന്ന് കൂടി നോക്കാം. പച്ച, നീല, വെള്ള, ചുവപ്പ്, ഇളം റോസ് നിറം, അതായത് green, blue, white, red, light rose ഈ നിറത്തിലുള്ള കലണ്ടർ വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ നല്ലൊരു ഐശ്വര്യം, സന്തോഷം, മനസമാധാനം എന്നിവ വന്നു ചേരുന്നതാണ്. ഇനി വീട്ടിൽ കലണ്ടർ തൂക്കിയിടുമ്പോൾ ഒരു കാരണവശാലും തെക്കു ദിശയിൽ കലണ്ടർ വെക്കുവാൻ പാടില്ല.
ഇനി കലണ്ടർ തൂക്കിയിടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ ഏതാണെന്നാൽ കിഴക്ക് വശത്തെ ഭിത്തിയിൽ കലണ്ടർ തൂക്കിയിടുന്നത് ഏറ്റവും ഉത്തമമാണ്. കിഴക്ക് വശത്തെ ഭിത്തിയിൽ കലണ്ടർ തൂക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. കൂടാതെ കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. അതായത് വീടിൻ്റെ പടിഞ്ഞാറേ ഭിത്തിയിൽ കലണ്ടർ തൂക്കിയിട്ടാൽ ആ കലണ്ടർ കിഴക്ക് ദിശയിലേക്ക് നോക്കിയാണ് ഇരിക്കുന്നത്. അങ്ങനെയും കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. കൂടാതെ വടക്ക് ദിശയിലും കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. കുബേര ദിക്കായ വടക്ക് ദിശയിൽ പച്ച നിറത്തിലുള്ള കലണ്ടർ തൂക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് പച്ച നിറം എന്നാൽ അത് ധനത്തിൻ്റെ, അതായത് സമ്പത്തിൻ്റെ ദേവനായ കുബേരന്റെ നിറമാണ്. മാത്രമല്ല പണവശ്യശക്തി അല്ലെങ്കിൽ സ്വർണ്ണാഭരണം, ധനം കൂടുതലായി വശീകരിക്കുവാൻ കഴിവുള്ള ഒരു നിറം കൂടിയാണ് പച്ച എന്നത്. അതുകൊണ്ട് തന്നെ പച്ച നിറത്തിലുള്ള കലണ്ടർ വടക്ക് ദിശയിൽ തൂക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇനി വീട്ടിൽ സ്ഥലമില്ല അല്ലെങ്കിൽ കലണ്ടർ തൂക്കുവാൻ യാതൊരു നിവർത്തിയുമില്ല എന്ന് കരുതി ഒരു കാരണവശാലും തെക്ക് ദിശയിൽ കലണ്ടർ തൂക്കുവാൻ പാടില്ല. ഇങ്ങനെ തെക്ക് ദിശയിൽ കലണ്ടർ തൂക്കിയിടുന്നതിലൂടെ നമുക്ക് ദുഃഖ ദുരിതങ്ങൾ ആ വീട്ടിൽ വിട്ടൊഴിയില്ല. മാത്രമല്ല കാരണമില്ലാത്ത കലഹങ്ങൾ, ആപത്തുകൾ, വിപത്തുകൾ, രോഗങ്ങൾ അങ്ങനെയെല്ലാം നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതിനെല്ലാം ഉപരി സാമ്പത്തിക നഷ്ടങ്ങളും ഇതിലൂടെ വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ ഐശ്വര്യം നിലനിൽക്കണമെങ്കിൽ, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കണമെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. കാരണം നിസ്സാരമെന്ന് കരുതി നമ്മൾ തള്ളിക്കളയുന്ന കാര്യങ്ങളിലൂടെയാകാം നമുക്ക് ഉയർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും അത് അതിൻ്റേതായ ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയും വേണം ചെയ്യുവാൻ. കൂടാതെ വീട്ടിൽ നിന്നും പഴയ കലണ്ടർ ഇതുവരെയും എടുത്തു മാറ്റിയിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ പഴയ കലണ്ടറെല്ലാം നിങ്ങൾ മാറ്റേണ്ടതാണ്. കാരണം നമ്മുടെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും തടസ്സം വരുന്ന ഒന്നും തന്നെയും നമ്മുടെ വീട്ടിലുണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വാസ്തുപരമായി കലണ്ടർ ഇടേണ്ട ആ ഒരു ദിശയിൽ തന്നെ നിങ്ങൾ കലണ്ടർ ഒന്ന് ഇട്ടു നോക്കൂ. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ശരിയായ ദിശയിലല്ല കലണ്ടർ ഇട്ടിരിക്കുന്നതെങ്കിൽ ഇന്ന് തന്നെ മാറ്റി ശരിയായ ദിശയിൽ തന്നെ കലണ്ടർ ഇടുക. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.